അടിച്ചടാ. ആ
ഡാഡി
നീ അവിടെ നിന്ന് ഇവിടെ വരുമ്പോഴത്തേനും അത് പോവും. സീൻ സാധനം, സീൻ സാധനം കൊള്ളാല്ലേ? ഞാൻ കൂടെ ഇട്ട് തരട്ടെ?
ചെറിയ വരാല്ലേ?
ചെറുതാ.
അടിക്കടാ
കാണിച്ച
അടിക്കടാ അടിച്ച് കേറ്റിടാ അടിച്ചടാ. ആ സൈസ് വരെ ഒരു സൈസ് വരെ അവിടെ സൈസ് വരെ ഉരുകി
നട, ഇതാ ഓടി വാ, അതവിടെ വെക്ക്. വലി വലി വലി, കളയല്ലേ കളയല്ലേ. അടിച്ചു കൊടുത്തിട്ട് വലിച്ച് കയറ്റി, ചുറ്റി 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 കയറ്റി, ചുറ്റടാ, ചുറ്റി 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 പൊക്കടാ, ചുറ്റി ചുറ്റി ചുറ്റി. കളഞ്ഞല്ലേ കളയല്ലേ, വലിച്ച് കയറ്റി, വലിച്ച് കരക്ക് കയറ്റി. ആ ഒന്നുകൂടെ ഒന്നുകൂടെ ഇങ്ങോട്ട് നീക്കിയിട്. ചൂണ്ട ചവിട്ടല്ലേ. ചുറ്റടാ ചുറ്റടാ, നൂല് ചുറ്റടാ,
മീനെ കടിച്ചു വിട്ടു.
നീ നൂല് ചുറ്റ്. ആ പൊക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട്, വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് നീക്കി പിടി. ആ അവിടെ
ആ
ആണ്ടെ,
രാവിലെ ഒന്നുകൂടെ അടിച്ചിട്ടുണ്ട് പൈസ
അതെ
പിടിക്കാൻ പറ്റില്ലേ? അയ്യോ
എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കൊള്ളായിരുന്നു. രാവിലെ ഒന്നുകൂടെ ഉടഞ്ഞു വെച്ചാൽ പഠിച്ചാൽ
ഹുക്കപ്പ് ചെയ്ത് കൈ കൊടുത്ത് വലിച്ചു കയറ്റി.
അല്ലേ? ഹുക്കപ്പ് ചെയ്ത് ഡാഡി അവിടുന്ന് ഹുക്കപ്പ് ചെയ്ത് തന്നെ എന്നെ ഡാഡി വലിച്ചിട്ടില്ല, ഞാൻ വലിച്ചു കയറ്റിയപ്പോ
അതെ ഓക്കെ. മതി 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 മതി, വിട്ടരു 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 മതി.
തരാൻ പറ്റത്തില്ലല്ലേ?
കപ്പക്കേറി കുരുക്കട മോനെ.
തരാൻ പറ്റത്തില്ലല്ലേ?
ഇങ്ങനെ
ഓടിക്കണോ ഓടിക്ക് ഹുക്കപ്പ് ചെയ്തോ.
എന്റെ പോൻ, എടുക്കടാ, എടുക്ക് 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 എടുക്ക്.
ബാലൻസ് ചെയ്യാനുള്ള സമയമില്ലടാ.
പതുക്കെ ഇറങ്ങിയാ മതി, പതുക്കെ ഇറങ്ങിയാ മതി. മുമ്പേ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയ സാധനം അത്. ഓ ആ
മുമ്പേ മിസ്സായ സാധനം
എന്നാ കൈ മുറിയല്ലേ, അതെ പിടി. ബ്രൈഡറെ ബ്രൈഡറെ ആ അതെ പിടി. പറഞ്ഞേ കേട്ടാ, മുമ്പേ കൈന്ന്
എന്നോ ഭയങ്കര വെയിറ്റ്.
ആ, വിട്, വിട്. നല്ല വെയിറ്റാ കേട്ടോ.
ഒന്നൊന്നും എനിക്ക് പിടിക്കത്തില്ല.
ഇതേ മുമ്പേ കയ്യിന്ന് മിസ്സായി പോയൊരു സാധനം ഇത് കണ്ടോ.
മുമ്പേ രണ്ട് പ്രാവശ്യം അടിച്ചൊരു മിസ്സായി പോയി.
രണ്ട് പ്രാവശ്യം അടിച്ച് ആ മിസ്സായിപ്പോയി. ഇപ്പം നമ്മൾ തന്നെ കയറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്ന് ഒന്ന് മുന്നൂറൊക്കെ ഉണ്ട് അല്ലേ?
നാനൂറ്റി മുന്നൂറ്റിയൊക്കെ.
സൈസ് എന്ന് പറഞ്ഞ സൈസ് സാധനം അല്ലേടാ.
അതെ, ആ, അടിച്ചടാ.
<laughs>